നമസ്കാരം. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഇന്നലെ ഹമാസിനെതിരെ ഒരു ഭീഷണി ഉയർത്തിയത് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് 2025 ജനുവരി 20-ന് മുമ്പായി ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ അമേരിക്ക ഹമാസിനെതിരെ ഏതറ്റം വരെയും പോകുമെന്നതാണ് ആ ഭീഷണി. ഇവിടെ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന് അമേരിക്ക തുറന്ന് സമ്മതിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു ഭീഷണി അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നേരിട്ടുണ്ടാകുന്നത്. എന്നാൽ അമേരിക്ക ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്, ഒരു ഭീഷണി മുഴക്കിയത് അസമയത്തായി പോയോ എന്നതാണ് പല പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അതിശക്തമായ ആക്രമണമാണ് ഇത്തരത്തിലൊരു പ്രതികരണത്തിന് ശേഷം അമേരിക്കക്കെതിരെയും ഇസ്രായേലിനെതിരെയും ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങൾ നടത്തി വരുന്നത്. ഇന്നലെ തന്നെ സിറിയയിലെ അമേരിക്കൻ ബേസുകൾക്ക് നേരെ വ്യാപകമായ ആക്രമണമുണ്ടായി. ഈ ആക്രമണം പെന്റഗൺ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അതോടൊപ്പം തന്നെ ഇസ്രായേലിനകത്തേക്ക് ഹിസ്ബുള്ള അതിശക്തമായ ബോംബിംഗ് നടത്തിയതായിട്ടുള്ള വാർത്തയും പുറത്തു വന്നു. എന്നാൽ ഇന്ന് ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനെതിരെ അതിശക്തമായ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നു. വടക്കൻ ഇസ്രായേലിലെ രണ്ട് സൈനിക സൈറ്റുകൾക്ക് നേരെയും അതുപോലെ തന്നെ തെക്കൻ ഇസ്രായേലിലെ എയ്ലാറ്റ് നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സൈനിക സൈറ്റിന് നേരെയുമാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പുമായി ചേർന്നാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. തെക്കൻ ഇസ്രായേലിലെ എയ്ലാറ്റ് നഗരത്തിൽ പ്രവർത്തിക്കുന്ന സൈനിക സൈറ്റ് പൂർണ്ണമായും ഹൂത്തികളുടെ ആക്രമണത്തിൽ തകർന്നുപോയി. സായുധ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എപ്പോഴൊക്കെ ഇവിടെ ഇസ്രായേൽ ഹമാസിനെതിരെ അല്ലെങ്കിൽ ഹിസ്ബുള്ളക്കെതിരെ ഫലസ്തീനെതിരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അമേരിക്ക ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ടോ, ആ സമയങ്ങളിലൊക്കെ ഹൂത്തികൾ അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും കടന്നാക്രമിച്ചിട്ടുണ്ട്. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റിന്റെ, നിയുക്ത അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണിക്ക് മറുപടിയാണ് ഇന്നത്തെ ഹൂത്തികളുടെ ആക്രമണം എന്നാണ് യഹ്യ സാരി വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൂത്തികളുടെ വക്താവാണ്. ഇവിടെ അമേരിക്ക പലപ്പോഴും ഹൂത്തികൾക്ക് മുന്നിൽ അവർക്ക് മുട്ടുവിറച്ചിട്ടുണ്ട്. ഹൂത്തികളുമായി നേരിട്ട് ഏറ്റുമുട്ടിയ സമയങ്ങളിലൊക്കെ അമേരിക്കക്കും അതുപോലെ തന്നെ അമേരിക്കയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ബ്രിട്ടനുമൊക്കെ പരാജയം തുറന്ന് സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ സാമ്പത്തിക സ്ഥിതി അതിദയനീയമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ച ഒരു വിഭാഗമാണ് ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തി വിമതർ. ചെങ്കടലിൽ അവർ കൊണ്ടുവന്ന ഉപരോധമാണ് ഇസ്രായേലിനെ നിലയില്ലാ കയത്തിലേക്ക് എത്തിച്ചത് എന്ന കാര്യം അതൊരു യാഥാർത്ഥ്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ പലപ്പോഴും അമേരിക്ക ഹൂത്തികളുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. നിരവധി കപ്പലുകൾക്ക് നേരെ അമേരിക്കയുടെ അബ്രഹാം ലിങ്കൺ എന്നു പേരുള്ള വലിയ പേരും പെരുമയുമുള്ള യുദ്ധക്കപ്പലിനെ കഴിഞ്ഞ ദിവസമാണ് ഹൂത്തികൾ ആക്രമിച്ചത്. ഈ 2 ദിവസം മുമ്പ് അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പലിന് നേരെയും അതുപോലെ തന്നെ ഒരു ടാങ്കറിന് നേരെയും ഹൂത്തികൾ അതിശക്തമായ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഇന്നലെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഹമാസിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു ഭീഷണി ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഹൂത്തികൾ അമേരിക്കയെ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. ഇസ്രായേലിനകത്തേക്ക് അതിശക്തമായ ആക്രമണമാണ് അവർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേലിന് കനത്ത നാശനഷ്ടങ്ങൾ ഈ ആക്രമണത്തെ തുടർന്നുണ്ടായി എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയെയും അതുപോലെ തന്നെ സഖ്യകക്ഷികളെയും ചെങ്കടലിലും അറബിക്കടലിലും നേരിടുന്നതിനു വേണ്ടി സർവസജ്ജരായി ഹൂത്തികൾ ഇപ്പോൾ അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ പലപ്പോഴും അമേരിക്ക ഹൂത്തികളുമായി യുദ്ധം പ്രഖ്യാപിച്ച പല സമയങ്ങളിലും അമേരിക്ക തോറ്റ് പിന്തിരിഞ്ഞോടിയിട്ടുണ്ട്. അതായത് സൗദി അറേബ്യയെ സഹായിക്കുന്നതിനു വേണ്ടി അമേരിക്ക രംഗത്തെത്തിയ സമയത്ത് ഹൂത്തികൾ അമേരിക്കയെ ഒരു പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. സൗദിയും ഇവിടെ ഹൂത്തികൾക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞ ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. ചെങ്കടലിൽ പലപ്പോഴും അമേരിക്കയും ബ്രിട്ടനും ഒക്കെ തോൽവി സമ്മതിച്ചിട്ടുണ്ട്. ഹൂത്തികളുമായി ഏറ്റുമുട്ടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ബ്രിട്ടൻ തന്നെ തുറന്നു സമ്മതിച്ച ഒരു സാഹചര്യമുണ്ട്. ഇവിടെ അമേരിക്ക ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ മറന്ന് പ്രവർത്തിക്കേണ്ട, മറന്ന് പ്രതികരിക്കേണ്ട എന്നൊരു മുന്നറിയിപ്പാണ് ഇന്ന് ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിനകത്തേക്കുണ്ടായ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത. എന്തായാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴൊക്കെ പശ്ചിമേഷ്യയിലെ വിഷയവുമായി ബന്ധപ്പെട്ടവർ കൂടുതൽ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ ആ സമയങ്ങളിലൊക്കെ അവർക്ക് വലിയ നാണക്കേടുണ്ടാക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരിക്കൽ കൂടെ അമേരിക്കയെ ഹൂത്തികൾ വെല്ലുവിളിക്കുകയാണ്. 2 ദിവസം മുമ്പ് അവരുടെ യുദ്ധക്കപ്പലിന് നേരെയും അതുപോലെ തന്നെ ടാങ്കറിന് നേരെയും ഒക്കെ ഹൂത്തികൾ നടത്തിയ ആക്രമണത്തിന് അമേരിക്കയ്ക്ക് ഇപ്പോഴും മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ അമേരിക്കയുടെ ഒരു ഭീഷണി ഉയർന്നു വരുന്നത്, ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ഭീഷണി ഉയർന്നു വരുന്നത്. പലരും ഈ ഭീഷണി ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഹമാസ് ഇതാ തീർന്നു, ഫലസ്തീൻ ഇതാ തീർന്നു, ഇസ്രായേൽ ഇതാ അതിശക്തമായി ഇനി ഗസയെ ആക്രമിക്കും, ഗസയിൽ ഇസ്രായേൽ ഭരണം പിടിക്കാൻ പോകുന്നു, ലെബനോനിൽ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണ സംവിധാനം വരാൻ പോകുന്നു എന്നൊക്കെ ആഹ്ലാദിച്ചിരുന്നു. പക്ഷെ അത്തരത്തിൽ ആഹ്ലാദിച്ചവർക്കും അതുപോലെ തന്നെ ഭീഷണി മുഴക്കിയവർക്കും ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ള കൃത്യമായ ഒരു മെസ്സേജാണ് ഹൂത്തികൾ കൊടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.